സ്കൂളുകളിൽ, കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ സമഗ്ര ശിക്ഷാ കേരളയുടെ നേതൃത്വത്തിൽ നിയമിതരായിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് അധ്യാപകരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഈ അയ്യായിരം രൂപ എങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ മക്കൾ, ഭാര്യ, കുടുംബം, പ്രായമായ അച്ഛനമ്മമാർ, ഇതുകൊണ്ട് ഒരു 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 നിമിഷം പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. കുട്ടികളെ പഠിപ്പിക്കാൻ സാധ്യമല്ല. ഇനി ഞങ്ങൾ എന്തായാലും അടങ്ങിയിരിക്കില്ല. ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ അവകാശം കിട്ടിയേ ഞങ്ങൾ ഞങ്ങളിത് പിന്മാറുകയുള്ളൂ. സ്കൂളുകളിൽ, കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ സമഗ്ര ശിക്ഷാ കേരളയുടെ നേതൃത്വത്തിൽ നിയമിതരായിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് അധ്യാപകരാണ് ഞങ്ങൾ. ഇതിൽ കല, കായികം, പ്രവൃത്തി പരിചയം എന്നീ വിഭാഗങ്ങളിലായിട്ടുള്ള അധ്യാപകരാണ് ഈ കരാർ ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. അന്ന് രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ ഈ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. അന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്ന തുക, അനൗൺസ് ചെയ്തിരുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അതിനു മുമ്പ് വരെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ അല്ലെങ്കിൽ സി ബി എസ് ഇ സ്കൂളുകളിൽ, സ്വകാര്യ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകരും നാൽപ്പത് വയസ്സിന്മേൽ പ്രായമുള്ള ആളുകളും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് കൊടുത്തിട്ട് സീനിയറായിട്ടുള്ള ആളുകളും പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുമായിരുന്നു ഇതിലേക്ക് കടന്നു വന്നിരുന്നത്. നാൽപ്പത് വയസ്സിന്മേൽ പ്രായമുള്ള ആളുകളാണ് കൂടുതൽ പേരും ഇതിനകത്ത് കടന്നു വന്നിരുന്നത്. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞെടുത്ത് ആദ്യം ജോലിയിൽ പ്രവേശിച്ച് ആദ്യം ശമ്പളം കിട്ടുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറാണ് കിട്ടുന്നത്. പിന്നീട് ഒരു വർഷം ആ തുക ഞങ്ങൾക്ക് ലഭിച്ചുവെങ്കിലും ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്രം ഈ സമ കേന്ദ്ര കേരള അവരുടെ വിഹിതം വെട്ടിക്കുറച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് പതിനാലായിരം രൂപയും പിന്നെ ഏഴായിരം രൂപയായി ഇപ്പം നിലവിൽ അത് പതിനായിരം രൂപയുമായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പം നിലവിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിഹിതം കേരള സർക്കാർ നൽകുന്ന വിഹിതം കൂട്ടിയാണ് ഞങ്ങൾ ശമ്പളം ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന പതിനായിരം രൂപ മാത്രമേ ഞങ്ങൾക്ക് ശമ്പളമായി ലഭിക്കുന്നുള്ളൂ. ഈ പതിനായിരം രൂപയിൽ രണ്ടായിരം രൂപ പി എഫ് കഴിഞ്ഞാൽ ബാക്കി എണ്ണായിരം രൂപയാണ്. ഈ എണ്ണായിരത്തിൽ രൂപ എണ്ണായിരത്തിലൊരു മൂവായിരം രൂപ വണ്ടിക്കൂലിയും കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് കഷ്ടിച്ച് അയ്യായിരം രൂപയാണ്. ഇന്ന് നിത്യോപയോഗ സാധനങ്ങൾക്ക് കുതിച്ചുയരുന്ന വില വിലക്കയറ്റം കാരണം എല്ലാ മേഖലകളിലും വിലക്കയറ്റമാണ്. സംസ്ഥാന ഗവൺമെൻറ് തങ്ങളുടെ വിഹിതം നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥ. ഒൻപത് മാസമായി സംസ്ഥാന വിഹിതം ഞങ്ങൾക്ക് ലഭിക്കുന്നേയില്ല. അപ്പോൾ ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതി ആയതുകൊണ്ട് ഈ ഇതിന് അവർ സർക്കാർ സംസ്ഥാന സർക്കാരിനകത്ത് വിമുഖത കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ വിഷയം പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ നാല് വർഷമായിട്ടൊരു കേസ് ഞങ്ങൾക്ക് അനുകൂലമായി വിധിച്ച് ഞങ്ങൾക്ക് അനുകൂലമായി വന്നിരുന്നു. കേരള ഹൈക്കോടതി, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷൻ ഇതെല്ലാം ഞങ്ങൾക്ക് കേരളത്തിലെ എൽ പി യു പി അധ്യാപകരുടെ ശമ്പള സ്കെയിൽ നൽകണമെന്ന് സർക്കാരിനോട് നിഷ്കർഷിച്ചിട്ടുണ്ട്. അവരുടെ വിധി വന്നിട്ടുണ്ട്. സർക്കാർ ആ വിധിയെ പുല്ല് വില പോലും ഗവനിക്കാതെ അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞ് മൗനം പാലിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷമായി ഞങ്ങൾ സമരത്തിലാണ്. ഇതിലൊക്കെ രസകരമായിട്ടുള്ളത് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങൾ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്ത് ഞങ്ങൾ പാർട്ട് ടൈമായിട്ട് ജോലി എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് ഫുൾ ടൈമായിട്ടാണ് ഈ കഴിഞ്ഞ ഒമ്പത് മാസം വരെ ജോലി ചെയ്തിരുന്നത്. അങ്ങനെ അതിഭീകരമായിട്ടുള്ളൊരു തൊഴിൽ ചൂഷണവും ഈ മേഖല നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനൊക്കെതിരെയാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായ വിധി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സർക്കാർ വിഹിതം വർദ്ധിപ്പിച്ച് ഞങ്ങൾ കേരളത്തിലെ കുട്ടികളെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. കേരളത്തിലെ പൊതുവിദ്യാ വിദ്യാലയങ്ങളിലാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തെയാണ് ഞങ്ങൾ പരിപോഷിപ്പിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങളുടെ പ്രവർത്തന ഫലമായിട്ടാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ അടുത്ത രണ്ട് മൂന്ന് കൊല്ലമായി ഏറ്റവും കുട്ടികൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ആവിഷ്കൃത എല്ലാ പരിപാടികളും ഏറ്റവും സജീവമായിട്ട് നിന്നുകൊണ്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നത് ഈ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് അധ്യാപകരാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തേക്കാൾ എത്രയോ വലുതാണ് ഞങ്ങളുടെ സ്കൂളിൽ കഞ്ഞി വെക്കുന്ന ചേച്ചിക്ക് കിട്ടുന്നത്. സമഗ്ര ശിക്ഷയിലെ പ്യൂണ്, ഡ്രൈവർ, ഇങ്ങനെ അടക്കം സകല അമാന ആളുകൾക്കും കിട്ടുന്നത് ഞങ്ങളെക്കാൾ വലിയ ശമ്പളമാണ്. എന്തിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും കുത്തനെ ശമ്പളം വർദ്ധിപ്പിച്ചിട്ടും ഞങ്ങൾക്ക് ശമ്പളം കുറയുകയല്ലാതെ ഒരു ഒരു രൂപ പോലും കൂടിയിട്ടില്ല. സർക്കാരാണെങ്കിൽ എല്ലാ ഗവൺമെൻറ് ജീവനക്കാർക്കും കഴിഞ്ഞ പതിനൊന്നാം ശമ്പള കമ്മീഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ശമ്പളം വർദ്ധിപ്പിച്ച് നൽകി. അപ്പോൾ സർക്കാർ പറയുന്നത് അവിടെ കാശില്ലെന്നാണ്. മറ്റുള്ള ജീവനക്കാർക്ക് കൊടുക്കാൻ കാശുണ്ട്, ഞങ്ങൾക്ക് തരുവാൻ മാത്രം കാശില്ല. ഒരു സർക്കാരിൻ്റെ പ്രഥമ ലക്ഷ്യമെന്നുള്ളത് ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, ഭക്ഷണം എന്നുള്ളതാണ്. ഇതിൽ വിദ്യാഭ്യാസ കാര്യത്തിന് ഒന്നാം സ്ഥാനം കേരളം മുന്നിലാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പരമദയനീയമായ അവസ്ഥ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ശമ്പളമില്ല എന്നുള്ളതാണ്. ശമ്പളമില്ലാതെ ഞങ്ങളെങ്ങനെ ജീവിക്കും? കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കും? അങ്ങനെ ഈ സർക്കാർ ഏറ്റവും ജനവിരുദ്ധമായ, അതായത് ഇതിൽ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ അങ്ങേയറ്റം ജനവിരുദ്ധമായ ഒരു നയമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിൽ സ്കൂളുകളിൽ കുട്ടികൾ കലാകായിക വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയ വിദ്യാഭ്യാസം പഠിപ്പിക്കണ്ടേ അല്ല പഠിക്കണ്ടേ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കേന്ദ്രം,
വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് അറിയിച്ചിരുന്നു.
വിദ്യാഭ്യാസ മന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയ എല്ലാ മേഖലയിലുള്ള ആളുകൾക്ക് നിരന്തരം പരാതികൾ, നിവേദനങ്ങൾ, സമരങ്ങൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഞങ്ങൾ ഈ എസ് പി ഡി ഓഫീസിന് മുന്നിൽ ഒരു സമരം നടത്തിയിരുന്നു. അന്ന് എസ് പി ഡിയുടെ ഒരു വാഗ്ദാനത്തിന് പുറത്താണ് ഞങ്ങളന്ന് സമരം നിർത്തിയിരിക്കുന്നതാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മെച്ചപ്പെട്ട ശമ്പളം നൽകാമെന്നാണ് അന്ന് വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷേ നാളിതുവരെ ആ വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അനിശ്ചിതകാലമായി ഈ സമരത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എല്ലാ മേഖലകളിലും ഞങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞു. ഇനി ഞങ്ങൾ എന്തായാലും അടങ്ങിയിരിക്കില്ല. ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ അവകാശം കിട്ടിയേ ഞങ്ങൾ ഞങ്ങളിത് പിന്മാറുകയുള്ളൂ.
ഇല്ല കുടുംബത്തിലെന്നും എന്നും മുഴു പട്ടിണി, സമാധാനമൊട്ടുമില്ല, കൂലിയില്ല വിലയില്ല, കുടുംബത്തിലെന്നും എന്നും മുഴു പട്ടിണി. ഓദിത്തിത്താരാദിത്തിത്തൈ കാലമെത്ര കഴിഞ്ഞിട്ടും വേതനമോ കൂടുന്നില്ല, വേദനകൾ പേറി പേറി നടുവൊടിഞ്ഞു. കാലമെത്ര കഴിഞ്ഞിട്ടും വേതനമോ കൂടുന്നില്ല, വേദനകൾ പേറി പേറി നടുവൊടിഞ്ഞു. ഓ തിത്തി താരാ തിത്തി തൈ തിത്തൈ തകതൈ ഓ തിത്തി താരാ തിത്തി തൈ തിത്തൈ തകതൈ. കഥന കഥകൾ കേട്ടു നാട്ടുകാരോ കേണിടുന്നു, അധികാരവർഗത്തിനു കുലുക്കമില്ല. കഥന കഥകൾ കേട്ടു നാട്ടുകാരോ കേണിടുന്നു, അധികാരവർഗത്തിനു കുലുക്കമില്ല. ഓ തിത്തി താരാ തിത്തി തൈ തിത്തൈ തകതൈ ഓ തിത്തി താരാ തിത്തി തൈ തിത്തൈ തകതൈ ഓ തിത്തി താരാ തിത്തി തൈ തിത്തൈ തകതൈ ഓ തിത്തി താരാ തിത്തി തൈ തിത്തൈ തകതൈ.
നൽകൂ നൽകൂ സർക്കാരേ,
നൽകൂ നൽകൂ സർക്കാരേ,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
എസ് ടി എ സിന്ദാബാദ്.
എസ് ടി എ സിന്ദാബാദ്, ഗുലാബ് സിന്ദാബാദ്,
ഇല്ല ഞങ്ങൾ സഹ എസ് ടി എ സിന്ദാബാദ്.
എസ് ടി എ സിന്ദാബാദ്.
ഞങ്ങളാർക്കും എതിരല്ല,
ഞങ്ങളാർക്കും എതിരല്ല,
ഞങ്ങളാർക്കും ബദലല്ല.
ഞങ്ങളാർക്കും ബദലല്ല.